മന്ത്രിയുടെ പരാമർശത്തിന്റെ പേരിലാണോ കാണികളുടെ എണ്ണം കുറഞ്ഞതെന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നുവെന്ന് KCA secretary Vinod S Kumar പറഞ്ഞു. മന്ത്രിയുടേത് തെറ്റിദ്ധാരണയാണെന്നും അത് മാറ്റുമെന്നാണ് പ്രതീക്ഷയെന്നും വിനോദ് കൂട്ടിച്ചേർത്തു.
വിവാദങ്ങൾക്കിടയിലും ഇന്ത്യ ശ്രീലങ്ക മത്സരം വിജയമായതിൻ്റെ സന്തോഷത്തിലാണ് KCA secretary Shri Vinod ചേരുന്നു. ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ഇപ്പം മുഖത്തൊരു സന്തോഷം തോന്നുന്നുണ്ട്. എണ്ണം കുറവാണ്, ഗാലറിയൊക്കെ നമ്മൾ വിചാരിച്ചത്ര ആളില്ല. എങ്കിൽ കൂടിയും എന്താണ് ഈ ഒരു നിമിഷത്തിൽ?
ഇത് ഒരു സത്യമുള്ളൊരു ഗെയിമാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ കോൺട്രവേഴ്സികളെ എല്ലാം അല്ലെങ്കിൽ വിവാദങ്ങളെ എല്ലാം മറികടന്നുകൊണ്ട് തിരുവനന്തപുരത്ത് നടന്ന ഏറ്റവും ഒരു ഹൈ സ്കോറിംഗ് മാച്ചായി, ഈ സീരീസിൽ തന്നെ ഹൈ സ്കോറിംഗ് മാച്ചായി. വിരാട് കോഹ്ലിയുടെ ഒരു 150+ കാണാനായിട്ട് പറ്റി. അപ്പോൾ ഇതിനപ്പുറം ഒരു ക്രിക്കറ്റ് സ്നേഹികൾ ഇത്രയും ഈ വിവാദങ്ങൾക്കിടയിലും അല്ലെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ടുകൾക്കിടയിലും ഇവിടെ ഈ മാച്ച് കാണാൻ വന്നവർക്ക് ആവശ്യത്തിലും എന്താണ് പ്രതീക്ഷിച്ചതിലും വളരെ അധികം ഒരു ഇന്ത്യയുടെ ആ ഒരു വളരെ ഒരു എന്താണ് ഇത്രയും ഒരു വലിയൊരു പെർഫോമൻസ് കാണാൻ പറ്റിയെന്നുള്ളതാണ്. അതിന് എന്താണ് വേദിയാകാനും നമുക്ക് പറ്റി. ഇപ്പോൾ പലപ്പോഴും ഇവിടെ നടക്കുന്ന ലോ സ്കോറിങ് മാച്ചുകളായിരുന്നു. എന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു നവംബർ അങ്ങനെ ആ സമയങ്ങളിലൊക്കെ കൂടുതലും മാച്ച് നടക്കുന്നു. അപ്പോൾ കുറച്ച് ഫാസ്റ്റ് ബൗളിങ്ങിന് എയ്ഡ് ചെയ്യുന്നു എന്നൊക്കെ ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒരു ഇന്ത്യയുടെ ഒരു എന്താണ് മനോഹരമായ ബാറ്റിംഗ് പെർഫോമൻസ് കാണാൻ പറ്റി. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷമുള്ള കാര്യം.
പക്ഷേ സാമ്പത്തികമായ ഒരു പ്രശ്നം നിലനിൽക്കുന്നില്ലേ? കാരണം നമ്മൾ വിചാരിച്ചൊരു സാധാരണ എപ്പോഴും ഇവിടെ മത്സരം നടന്നാലും നിറഞ്ഞ കാണികളാണ്. അപ്പോൾ അത്രത്തോളം വരാത്തതിൽ ഒരു സാമ്പത്തികപരമായി KCAക്ക് ഉണ്ടാകാൻ പോകുന്ന നഷ്ടങ്ങൾ,
അല്ല, ഒരു മത്സരത്തിൽ നിന്ന് കിട്ടുന്ന വരുമാനം എന്ന് പറയുന്നത് KCA സംബന്ധിച്ച് വളരെ ഒരു നിർണായകമായ ഒരു വരുമാനമല്ല. നമ്മുടെ ഒരു എന്താണ് ഒരു ആനുവൽ ഒരു ഇൻകം വെച്ച് നോക്കുമ്പോൾ അത് അതിൻ്റെ വളരെ ഒരു ചെറിയൊരു പെർസെൻറ്റേജ് മാത്രമാണ്. നമുക്കൊരു മത്സരം നടത്തുന്ന ഒരു എമൗണ്ട് വെച്ചിട്ട് അല്ലെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന ഒരു ലാഭം വെച്ചിട്ട് നമ്മളുടെ ഈ 12 ഫസ്റ്റ് ക്ലാസ് സ്റ്റേഡിയങ്ങളുണ്ട്, അത് മെയിൻ്റനൻസിന് പോലും അതാകത്തില്ല ഒരിക്കലും. ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയത് കഴിഞ്ഞ മത്സരത്തിനായിരുന്നു. അതിൽ നിന്ന് ഉണ്ടായ ഒരു ലാഭം വെച്ചിട്ട് പോലും നമുക്കൊരു 4 കോടിയോളം രൂപ മിനിമം ഒരു വർഷം നമ്മുടെ സ്റ്റേഡിയങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യണം. നാലല്ല, ഒരു 5 കോടിയോട് അടുപ്പിച്ച് വേണം. അതൊരിക്കലും അതൊന്നും കിട്ടത്തില്ല. അതുകൊണ്ട് അതിനെ ഡിപ്പെൻഡ് ചെയ്തല്ല KCA ഈ ക്രിക്കറ്റിൻ്റെ മറ്റ് ഇൻഫ്രാസ്ട്രക്ചർ അല്ലെങ്കിൽ ആ പ്രവർത്തനങ്ങളായിട്ട് പോകുന്നത്. അതുകൊണ്ട് അത് നമ്മളെ ബാധിക്കത്തൊന്നുമില്ല.
ഈ മന്ത്രിയുടെ ഒരു അനാവശ്യ വിവാദമായി പോയെന്നൊരു ചിന്തയുണ്ടോ ഇപ്പോൾ?
അല്ല, അത് അദ്ദേഹം അത് ഉദ്ദേശിച്ചത് എന്താണെന്നുള്ളത് ഇപ്പോഴും ഒരു ഡിബേറ്റബിളാണ്. അത് നമുക്ക് ഇതാണ്. പക്ഷെ അത് കാരണം ഉണ്ടായ ഒരു എന്തോ ഒരു കുറച്ചൊരു നെഗറ്റീവ് ഉണ്ടായിരിക്കാം. അത് സെയിൽ കുറയാൻ അതും ഒരു റീസണാണ്. പക്ഷേ ഈ CBSE എക്സാമൊക്കെ നടക്കുകയാണ്. ഇപ്പോൾ നാളെ 12th CBSE 12th practical exam ഉണ്ട്. അതുപോലെ ഈ എഞ്ചിനീയറിംഗ് കോളേജസിൻ്റെയൊക്കെ അവരുടെ അപ്പോൾ ഇതുണ്ട്, സെമസ്റ്റർ എക്സാംസ് ഒക്കെ നടക്കുകയാണ്. അതൊക്കെ ഒരു റീസൺ, അതും ഒരു റീസണാണ്. അല്ല.
എന്തായാലും ഈ കാര്യങ്ങൾ വിശദമായി KCA ചർച്ച ചെയ്യപ്പെടുമോ? കാരണം ഇത്തരം വിവാദങ്ങൾ ഉണ്ടാകാതിരിക്കാൻ, കാരണം വിവാദം നമ്മളെ കേരളം ഒരു കൂടപ്പുറപ്പായി പോയോ എന്നൊരു സംശയം.
അല്ല, അത് ഒരിക്കലും അത് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ വിവാദങ്ങളെ പുറകെ പോയിട്ടുമില്ല, നമ്മളായിട്ടുണ്ടാക്കുന്ന വിവാദമല്ല. ഇപ്പോൾ കഴിഞ്ഞ മത്സരം നടക്കുന്ന സമയത്ത് ഇലക്ട്രിസിറ്റി കട്ട് ചെയ്യുന്നു എന്ന് പറയുന്നു, അത് വിവാദമാകുന്നു. ഇപ്പോൾ ഇങ്ങനെ കുറച്ച് വിവാദങ്ങൾ, റേറ്റ് ആക്ച്വലി കുറവായിരുന്നിട്ടും കൂടുതലാണെന്ന് പറഞ്ഞിട്ട് വിവാദമാകുന്നു. നമ്മളായിട്ടുണ്ടാക്കുന്നതല്ല, നമ്മളൊരിക്കലും ഒരു വിവാദത്തിൽ പോയി പെടാതിരിക്കാൻ ശ്രമിക്കുന്ന ഒരു സംഘടനയും കൂടാണ്.
എന്തായാലും ഒരു വേൾഡ് കപ്പ് മാച്ച് അടുത്ത നമുക്ക് ഹോസ്റ്റ് ചെയ്യാൻ കഴിയട്ടെ എന്ന് വിചാരിക്കുന്നു. അതിനുള്ളൊരു ശ്രമം തന്നെ ആയിരിക്കില്ല ഇനി നടക്കുക?
തീർച്ചയായിട്ടും ഇതിപ്പോൾ എന്തായാലും ഒരു പോസിറ്റീവാണ്. ഇത്രയും ഒരു വലിയൊരു സ്കോർ വന്നതും അത് ഇന്ത്യയുടെ ഇങ്ങനെ ഒരു പെർഫോമൻസ് വന്നതും വലിയൊരു പോസിറ്റീവ് തന്നെയാണ് അത്.
Thank you, thank you very much. എന്തായാലും ആ ഒരു പ്രതീക്ഷ തന്നെയാണ് KCAയുടെ സെക്രട്ടറി ശ്രീ വിനോദ് എസ് കുമാറും പങ്കുവയ്ക്കുന്നത്. ക്യാമറാമാൻ കിരൺ നന്ദനത്തിനൊപ്പം ജോയ് നായർ, Yoganadam news.
Yoganadam, Yoganadam.